സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായി ലുക്കപ്പ് സീരീസിൽപ്പെട്ട lookup, V lookup, X lookup, H lookup എന്നിവയെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതേ കാര്യം തന്നെ ചെയ്യാൻ, എന്നാൽ എക്സ് ലുക്കപ്പ് പുതിയ വേർഷനുകളിലാണല്ലോ ഉള്ളത്, അത് ലഭിക്കാത്ത ആളുകൾക്കും വളരെ നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫംഗ്ഷനാണ് ഇൻഡെക്സ് ഫംഗ്ഷൻ. ഇൻഡെക്സ് ഫംഗ്ഷന്റെ സിൻടാക്സ് വളരെ സിമ്പിളാണ്. Array, row number, column number, ഇതാണ് അതിന്റെ പ്രധാന സിൻടാക്സ്. മറ്റൊരു സിൻടാക്സ് കൂടി ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റോ നമ്പറും കോളം നമ്പറും മാനുവലായിട്ട് എന്റർ ചെയ്യുന്നതിന് പകരം അതൊന്നുകൂടി ഡൈനാമിക് ആക്കാൻ വേണ്ടി, നമ്മുടെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഫോർമുല ഡൈനാമിക് ആക്കാൻ വേണ്ടി നമ്മൾ അതിന് മാച്ച് ഫംഗ്ഷൻ കൂടി ഉപയോഗപ്പെടുത്തുകയാണ്. മാച്ച് ഫംഗ്ഷനെ കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇൻഡെക്സ് ഫംഗ്ഷന്റെ ഭാഗമായി വരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇൻഡെക്സ് ഫംഗ്ഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വരുന്നത് കൊണ്ട് അതുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കും. അതുകൊണ്ട് ഇൻഡെക്സ് മാച്ച് ഫംഗ്ഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
മാച്ച് ഫംഗ്ഷൻ ഇൻഡെക്സ് ഫംഗ്ഷനുമായി ചേർത്ത് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം മാച്ചിന്റെ സിൻടാക്സ് ഒന്ന് പരിചയപ്പെടാം. മാച്ച് ലുക്കപ്പ് വാല്യൂ ആണ് ആദ്യത്തത്. പിന്നെ ലുക്കപ്പ് അരേ കൊടുക്കണം. അതേപോലെ മാച്ച് ടൈപ്പ് എന്താണ്, value lookup value, lookup array എന്നുള്ളതൊക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. ലുക്കപ്പ് വാല്യൂ ലുക്കപ്പ് വാല്യൂ അപ്പോൾ നമ്മളിവിടെ മാച്ച് ടൈപ്പ് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഇതാണ് നമ്മൾ ലുക്കപ്പ് വാല്യൂ എടുക്കുന്നതെങ്കിൽ ഇത് ലുക്കപ്പ് വാല്യൂ ആയിട്ട് എടുത്തു. ഇനി നമുക്ക് ലുക്കപ്പ് അരേ വേണം. ലുക്കപ്പ് അരേ നമുക്ക് ഈ ലുക്കപ്പ് വാല്യൂ നെയിം എന്നുള്ള വാല്യൂ ഉള്ളതുകൊണ്ട് ഇതാണ് നമ്മുടെ ലുക്കപ്പ് അരേ ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഓർത്ത് വെക്കാൻ അതാ നല്ലത്. നമ്മൾ ഉടനെ ഇവിടെ അബ്സല്യൂട്ട് റെഫറൻസ് ഉപയോഗിക്കണം. അബ്സല്യൂട്ട് റെഫറൻസ് ഉപയോഗിച്ചു. മുന്നേ വീഡിയോകളിൽ ഇതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് അബ്സല്യൂട്ട് റെഫറൻസ് എന്താണെന്നുള്ളത്. ഇനി നമുക്ക് എക്സാക്ട് മാച്ച് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ലെസ് ദാൻ ഗ്രേറ്റർ ദാൻ എന്നുള്ളത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. എക്സാക്ട് മാച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് സീറോ എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. അങ്ങനെ സീറോ കൊടുത്തു. ഇനി നമുക്കിവിടെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ വൺ എന്ന് കിട്ടും. എന്ന് വെച്ചാൽ ആലീസ് എന്നുള്ള വാല്യൂ ഒന്നാമത്തെ റോലാണുള്ളത്. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം, ഈ കോളമാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിലെ ഒന്നാമത്തെ റോലാണ് ആലീസ് എന്ന വാല്യൂ ഉള്ളത് എന്നാണ് നമുക്കിവിടെ റിട്ടേൺ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ മറ്റുള്ളതൊക്കെ ഒന്ന് ഡ്രാഗ് ചെയ്ത് നോക്കിയാൽ ഡയാന ഡയാന എന്നുള്ളത് ഇതാണ് നമ്മൾ ലുക്കപ്പ് അരേ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാമത്താണ് ഡയാന, എട്ടാമത്തതാണ് ഹന്ന എന്നുള്ളത്. നമ്മൾ സെലക്ട് ചെയ്ത ഇവിടെ നിന്നാണ് കൂട്ടുക, ഇവിടെ നിന്നല്ല നോക്കേണ്ടത്. നമ്മൾ സെലക്ട് ചെയ്ത ഭാഗം രണ്ട് നാല് ആറ് എട്ട്, ഇതാണ് ഹന്ന എന്നുള്ളത്. ഇതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇൻഡെക്സ് ഫംഗ്ഷൻ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ മാച്ച് ഉപയോഗപ്പെടുത്താൻ നമ്മൾ നോക്കാം. ഇൻഡെക്സ് അരേ ചോദിക്കുന്നുണ്ട്. അരേ എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡാറ്റയാണ് അരേ ആയിട്ട് വരിക. പിന്നെ റോ നമ്പറും കോളം നമ്പറുമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു കോളം മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തതെങ്കിൽ നമുക്ക് ആ റോ നമ്പർ മാത്രം കൊടുത്താൽ മതി. ഇത് ഓപ്ഷണലായിട്ട് മാറും.
അരേ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഒറ്റ കോളം മാത്രമാണെങ്കിൽ നമുക്ക് റോ നമ്പർ മാത്രം കൊടുത്താൽ മതിയാവും, കോളം നമ്പർ ഓപ്ഷണലാണ്. അതെല്ലാം നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഒരു റോ ആണെങ്കിൽ നമുക്ക് ഒറ്റ റോ മാത്രമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ പിന്നെ അവിടെ റോ നമ്പറിന്റെ ആവശ്യമില്ല, അപ്പോൾ കോളം നമ്പർ മാത്രം കൊടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് റോ നമ്പർ കിട്ടും. ഈ ആലീസ് എന്നുള്ള ആളുടെ റോ നമ്പർ വൺ ആണ്, അതേപോലെ ഡയാന എന്നുള്ളതിന്റെ റോ നമ്പർ ഫോർ ആണ് നമുക്ക് കിട്ടും. അതാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. അത് നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതിന് പകരം അപ്പോൾ സ്റ്റാറ്റിക് ആയി മാറും. ഡൈനാമിക് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഡെക്സിന്റെ കൂടെ മാച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ is equal to index എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അരേ റോ നമ്പർ ആണ് വേണ്ടത്. അരേ ആദ്യം സെലക്ട് ചെയ്യണം. അരേ ഏതാണ്? നമുക്ക് പിന്നെ ബോണസ് ആണ് കിട്ടേണ്ടത്. ബോണസ് എന്നുള്ളതിന്റെതാണ് നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടേണ്ടതെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അരേ ഇതാണ്. ഈ ബോണസ് എന്നുള്ള ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുന്നതോട് കൂടി തന്നെ നമ്മളത് അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റുന്നു. അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി. മൂന്നാമത്തെ നാലാമത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് എന്താണ് അബ്സല്യൂട്ട് റെഫറൻസ്, മിക്സഡ് റെഫറൻസ് ഒക്കെ. ഇനി റോ നമ്പർ മതി നമുക്ക്, കാരണം നമ്മൾ ഒറ്റ കോളം മാത്രമാണ് സെലക്ട് ചെയ്തത്. ആ റോ നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ ഇവിടെ എങ്ങനെയാണോ വൺ എന്ന് കിട്ടിയത് ആ മാച്ച് ഫംഗ്ഷൻ ഇവിടെ കൊടുക്കുന്നു. മാച്ച് എന്ന് കൊടുത്തു. അപ്പോൾ ലുക്കപ്പ് വാല്യൂ, ലുക്കപ്പ് വാല്യൂ ഇതാണ് ലുക്കപ്പ് വാല്യൂ, അത് സെലക്ട് ചെയ്തു. അപ്പോൾ ജി ത്രീ എന്നുള്ളതാണ്, അലീസ് എന്നുള്ളതാണ് ലുക്കപ്പ് വാല്യൂ, അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലുക്കപ്പ് അരയാണ്. അപ്പോൾ അലീസ് എന്നുള്ളതിന്റെ ലുക്കപ്പ് അരേ നമ്മൾ മാച്ച് ഫംഗ്ഷൻ ഇവിടെ ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നെയിമുള്ള ഭാഗം ഇതാണ് നമ്മുടെ ലുക്കപ്പ് അരേ, ഇവിടെ സെലക്ട് ചെയ്തു. ഇതും നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റി. ഇനി മാച്ച് ടൈപ്പ് എക്സാക്ട് ആയതുകൊണ്ട്, പേര് എക്സാക്ട് ആയതുകൊണ്ട് നമ്മളത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഒന്നാമത്തെ മാച്ചിന്റെ ബ്രാക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തു, റെഡ് കളറിലുള്ള ബ്രാക്കറ്റാണ് ക്ലോസ് ചെയ്തത്. ഇനി ഇൻഡെക്സിന്റെ ബ്രാക്കറ്റ് ബ്ലാക്ക് കളർ അതും കൂടി നമ്മൾ ക്ലോസ് ചെയ്യണം. ഇനി നമ്മൾ എന്റർ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആലീസിന്റെ ബോണസ് വാല്യൂ കിട്ടും ഫിഫ്റ്റീൻ തൗസൻഡ് എന്നുള്ളത്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും അതേപോലെ കിട്ടും. ഹന്ന സെവൻറ്റീൻ തൗസൻഡ്. അപ്പോൾ ഇങ്ങനെയാണ് ഇൻഡെക്സ് ഒരു കോളം മാത്രമായിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കൂടുതൽ അരേ കുറച്ച് വലുതാണെങ്കിൽ, ഇങ്ങനെ മൊത്തമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ കോളം ഇതേപോലെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റോ നമ്പറും സ്പെസിഫൈ ചെയ്യേണ്ടി വരും, കോളം നമ്പറും സ്പെസിഫൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ റോ നമ്പർ ഇതിങ്ങനെ സ്പെസിഫൈ ചെയ്തു, ഇങ്ങനെ സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിന്റെയും ഇന്റർസെക്ഷനിലുള്ള വാല്യൂ ആണ് നമുക്ക് കിട്ടുക. അതെങ്ങനെയാണ് നമുക്ക് പരിശോധിക്കാം. ഇൻഡെക്സിന്റെ മറ്റൊരു പ്രത്യേകത, നെയിമിന്റെ ലെഫ്റ്റിലാണ് എംപ്ലോയി I D എന്നുണ്ടെങ്കിലും നമുക്കത് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ പറ്റും. വി ലുക്കപ്പിന് ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. V lookup left to right ആണ്, ഇത് നേരെ റിവേഴ്സിൽ നമുക്ക് പറ്റുമെന്നുള്ളതാണ്. നമുക്കൊന്ന് ആ രീതിയിൽ എങ്ങനെ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഇൻഡെക്സ് എന്ന് കൊടുക്കുകയാണ്, ഈക്വൽ ടു ഇൻഡെക്സ്. നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരയാണ്. അര എന്താണെന്നൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ മൊത്തം സെലക്ട് ചെയ്യാണ്. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് വാല്യൂ കിട്ടാനുള്ളതുകൊണ്ട് സെലക്ട് ചെയ്തു. ഇനി ഇതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആണ് ഉപയോഗിക്കുന്നത്, മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. എഫ് ഫോർ അമർത്തുന്നു, കോമ. ഇനി നമുക്ക് റോ നമ്പർ, അരയിൽ കൂടുതൽ കോളംസ് ഉള്ളതുകൊണ്ട് നമുക്ക് റോ നമ്പറും വേണം, കോളംസും കോളം നമ്പർ വേണം. ഒരു കോളം മാത്രമാണെങ്കിൽ നമുക്ക് റോ നമ്പർ മാത്രം മതി. ഇത് ഒന്നിൽ കൂടുതൽ കോളം വരുന്നതുകൊണ്ട് കോളം നമ്പർ നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം റോ നമ്പർ, അപ്പോൾ ആദ്യം റോ നമ്പർ കണ്ടെത്താൻ വേണ്ടി നമ്മൾ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുകയാണ്. മാച്ച് നമ്മൾ മാച്ച് കൊടുക്കുമ്പം ലുക്കപ്പ് വാല്യൂ, അപ്പോൾ ലുക്കപ്പ് വാല്യൂ നമുക്ക് ഏതാണ് ലുക്കപ്പ് വാല്യൂ വേണ്ടത്?
ഇതിൻ്റെ ഈ നെയിമിൻ്റെ ആണ് കണ്ടെത്തേണ്ടത്, അതുകൊണ്ട് നെയിം കൊടുത്തു. ഇവിടെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് നിർബന്ധമായിട്ടും, അബ്സല്യൂട്ട് റെഫറൻസിന് പകരം മിക്സഡ് റെഫറൻസ് ആണ് ഉപയോഗിക്കുക. ഇവിടെ നമ്മൾ അതൊക്കെ മുന്നേ ക്ലാസ്സുകളുടെ വീഡിയോ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മളിവിടെ കോളം മാത്രം ലോക്ക് ചെയ്യുകയാണ്, കാരണം നെയിം നമ്മൾ ഇതും കൊണ്ട് ഡ്രാഗ് ചെയ്യുമ്പം മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ജി ലോക്ക് ചെയ്തു. താഴേക്ക് വലിക്കുമ്പം റോ നമ്പർ മാറും വേണം. അപ്പോൾ റോ നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ല, മിക്സഡ് റെഫറൻസ് എന്നാണ് ഇതിന് പറയുക. കോമ കൊടുത്തു. ഇനി നമുക്ക് ലുക്കപ്പ് അരേ, അപ്പോൾ നമ്മൾ നെയിം സെലക്ട് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ലുക്കപ്പ് അരേ ഇതാണെന്ന് ഉറപ്പിക്കുക. റോ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ റോ ഉള്ളതാണല്ലോ വേണ്ടത്. അത് നമ്മൾ സെലക്ട് ചെയ്തു, എഫ് ഫോർ അമർത്തുന്നു, അതും അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് മാറി. ഇനി എക്സാക്ട് മാച്ച് ആണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതുകൊണ്ട് നമുക്ക് സീറോ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ആ മാച്ച് ഫംഗ്ഷൻ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ ഒരു കോമ ഇട്ട് കഴിഞ്ഞാൽ നമ്മളോട് അടുത്ത എന്താ വേണ്ടതെന്ന് പറയും, കോളം നമ്പറാണ് വേണ്ടത്. ഇത് സ്ക്വയർ ബ്രാക്കറ്റിലാണ്, ഓപ്ഷനിലാണ്. പക്ഷേ ഒരു കോളം മാത്രമാകുമ്പോഴാണ് ഓപ്ഷനിലായിട്ട് നമ്മൾ ഉപയോഗിക്കുക. നമുക്കിവിടെ ഒരു അരേ മൊത്തം സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ നമുക്ക് വീണ്ടും മാച്ച് ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്കത് കണ്ടെത്താം. മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുമ്പോൾ ലുക്കപ്പ് വാല്യൂ, നമുക്കിപ്പോൾ കോളത്തിന്റെ ലുക്കപ്പ് വാല്യൂ ആണ് കാണേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് എന്താണ് വേണ്ടത്, എംപ്ലോയി I D ആണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എംപ്ലോയി I ഡിന്റെ മേലെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്, ഇത് നമ്മൾ അടുത്ത റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ മാറാൻ പാടില്ല. അപ്പോൾ നമുക്കിവിടെ റോ ലോക്ക് ചെയ്യണം. ഫംഗ്ഷൻ കീ രണ്ട് പ്രാവശ്യം അമർത്തുമ്പോൾ, function key plus F four രണ്ട് പ്രാവശ്യം അമർത്തുമ്പോൾ ഇപ്പോൾ നമുക്ക് റോ ലോക്ക് ആയിട്ടുണ്ട്. കോളം നമുക്ക് മാറാം, കാരണം താഴേക്ക് വലിക്കുമ്പോൾ എംപ്ലോയി I D എന്നുള്ളത് മാറാൻ പാടില്ല. താഴെയും നമ്മൾ വാല്യൂസ് കാണാനുണ്ട്. ഇനി നമ്മൾ കോമ കൊടുക്കുന്നു. ലുക്കപ്പ് ലുക്കപ്പ് അരേ, ഇത് എവിടെയാണ് അരേ ഉള്ളത്? ഈ എംപ്ലോയി I D എവിടെയാണ് ഉള്ളത്? എംപ്ലോയി I D ഇവിടെയാണ്. അപ്പോൾ ആ റോ ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ കോളം നമ്പർ വേണ്ടി വരുന്നത്. ഈ റോക്ക് കൂടുതൽ കോളംസ് ഉണ്ടെന്ന് അർത്ഥം. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് അബ്സല്യൂട്ട് റെഫറൻസ് ഉപയോഗിക്കണം, അത് മാറിപ്പോകാതിരിക്കാൻ എഫ് ഫോർ അമർത്തുന്നു. ഇനി നമുക്ക് എളുപ്പമായി നമ്മൾ എന്താണ് കോമ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മാച്ച് ടൈപ്പാണ്. മാച്ച് ടൈപ്പ് എക്സാക്ട് ആയതുകൊണ്ട് വീണ്ടും നമ്മൾ സീറോ കൊടുക്കുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഇതിവിടെ രണ്ടാമത്തെ മാച്ചിന്റെ ബ്രാക്കറ്റാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇൻഡെക്സിന്റെ ബ്രാക്കറ്റും കൂടി ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. ക്ലോസ് ചെയ്തു, എന്റർ കീ അമർത്തുന്നു. നമുക്ക് കണ്ടില്ലേ റിവേഴ്സ് ഓർഡറിൽ ചാർലി ആളുടെ ചാർലി വൺ not three എന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് ഭാഗത്തേക്കും ഡ്രാഗ് ചെയ്യാം. ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടെ ഇതിന്റെ റേറ്റിംഗ് കിട്ടി. ചാർലിയുടെ റേറ്റിംഗ് ഫോർ പോയിന്റ് എയ്റ്റ് എന്ന് കിട്ടി. ഇനി നമുക്ക് ഇതാണ് എളുപ്പം. നമ്മൾ താഴേക്കും ഡ്രാഗ് ചെയ്യുന്നു, അപ്പോൾ എല്ലാവരുടെയും കിട്ടി. അപ്പോൾ ആദ്യം ലെഫ്റ്റിലേക്കും സെർച്ച് ചെയ്തു, പിന്നെ നമുക്ക് റൈറ്റിലേക്കുള്ള സെർച്ചിങ്ങും നടത്തി. ഇൻഡെക്സിനുള്ള വളരെയധികം ഉപകാരപ്രദമായ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് എക്സ് ലുക്കപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മുമ്പുള്ള വേർഷൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വി ലുക്കപ്പിന് ലെഫ്റ്റ് സെർച്ചിന് വേണ്ടി നമുക്ക് ഇൻഡെക്സ് ഫംഗ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്.
ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച ഇൻഡെക്സ് മാച്ചിന്റെ കൂടുതൽ കാര്യങ്ങളുമായി, അതായത് വ്യത്യസ്ത ഏരിയകളിലുള്ള ഡാറ്റ എങ്ങനെ നമുക്ക് കമ്പൈൻ ചെയ്യാം, എങ്ങനെ അതിൽ നിന്ന് രണ്ടിൽ കൂടുതൽ നിന്ന് നമുക്ക് റിക്വയർഡ് ഡാറ്റ എങ്ങനെ കിട്ടാമെന്ന് നമുക്ക് അതിനുവേണ്ടി വീണ്ടും കാണാം. Good bye.